ഷാജാരിയുടെ ഒരു കാർട്ടൂൺ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. അന്ന് ഈ PSS എന്നാണ് അത് വായിക്കുക. PSSൻ്റെ ആറിൻ്റെ ആ വാലിൻ്റെ ഭാഗത്താണ് നായയുടെ ചിത്രം വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ വാലില്ലാത്തതുകൊണ്ട് അത് P എന്ന് തന്നെയാണ് വായിക്കേണ്ടത് നമ്മൾ. അപ്പോൾ ഒരു എന്താണ് RSSകാരൻ ഒരു കല്ലെടുത്ത് നായ ഓടിക്കുകയാണ്. ഓടിച്ചിട്ട് ആ പിയുടെ ഭാഗത്ത് ഒരു ആറിങ്ങനെ വരച്ചു വയ്ക്കുകയാണ്. ഓടിച്ചു കഴിയുമ്പോഴാണ് കാണുന്നത് PSS എന്നാണ്. അപ്പോൾ അദ്ദേഹം പോയിട്ട് ആറ് വരച്ചു വയ്ക്കുകയാണ്. അതായത് നീ ഞങ്ങളെ അധികം മണ്ടനാക്കണ്ടടാ പൊട്ടൻ ഗുണാപ്പി, എനിക്കറിയാം ആരാണ് മണ്ടൻ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ പട്ടിയെ കൊണ്ട് മൂത്രം ഒഴിപ്പിച്ച് ഞങ്ങളുടെ മേത്ത് തന്നെയാണ് ഞങ്ങൾക്കറിയാം, നിങ്ങൾ PSS എന്നൊന്നും പറയണ്ട എന്ന് പറഞ്ഞതിനർത്ഥം. ഇപ്പോൾ കുനാൽ കമ്രയെ സംബന്ധിച്ച് ഭയങ്കര ഡയറിങ് ആയിട്ടുള്ളൊരു കോമഡിയനാണ് അദ്ദേഹം. ഇത് എത്രയോ തവണ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൗഫൽ ഓർമ്മയുണ്ട്, കോവിഡിൻ്റെ സമയത്ത് ഇൻഡിഗോ വിമാനത്തിൽ അർണബ് ഗോസ്വാമിക്കെതിരെ അദ്ദേഹം മൈക്ക് വെച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മറുപടി തരൂ, നാഷൻസ് വാണ്ട് ടു നോ എന്ന് പറഞ്ഞ്. അർണബ് വളരെ അക്ഷോഭ്യനായിട്ടിരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് യാത്രാവിലക്കൊക്കെ നേരിടേണ്ടി വന്നു കുനാൽ കമ്രയ്ക്ക്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഗുഡ്ഗാവിലെ ഒരു ക്ലബിലെന്തോ ഒരു കോമഡി അവതരിപ്പിച്ചു. അതിന് RSSനെ മറ്റു വിമർശകനാണ്. VHP ആ ക്ലബിനെതിരെ, ഗുഡ്ഗാവിലല്ല ബോംബെയിൽ, ആ ക്ലബിനെതിരെ പ്രക്ഷോഭം നടത്തി ആ ക്ലബ്ബ് തല്ലി പൊളിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ VHPക്ക് തുറന്ന കത്ത് കുനാൽ കമ്ര എഴുതി, നിങ്ങളുടെ പേര് വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊക്കെയാണ്, പക്ഷേ ഞാൻ നിങ്ങളെക്കാളൊക്കെ വലിയ ഹിന്ദുവാണ്, നിങ്ങൾ ഹിന്ദു ആണെന്ന് നിങ്ങൾ തെളിയിക്കണമെങ്കിൽ ആദ്യം ഒരു കാര്യം ചെയ്യൂ, മഹാത്മാഗാന്ധി വെടിവെച്ച് വന്ന് നാഥുറാം വിനായക് ഗോഡ്സെ അപലപിച്ചിട്ട് പോവാ, എന്നിട്ട് എനിക്ക് മറുപടി താന്ന്. അദ്ദേഹം അത് ഡയറിങ് ആയിട്ട് പറയാനുള്ള കാര്യം തുറന്നു പറയുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ കുനാൽ കമ്രയെ പൂട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബോംബെയിൽ ശിവസേന നേതാക്കളാണ് ആദ്യം പറയുന്നത്, ഞങ്ങൾക്കെതിരെ വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹം നടപടി സ്വീകരിച്ചു, BJP ഉടനെ നടപടി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞാൽ മുമ്പ് അദ്ദേഹം ഏക്നാഥ് ഷിൻഡെ കളിയാക്കിയിരുന്നു. ഈ ഭോലിസി സൂറത്ത് ആംഖോമേ മസ്തി എന്ന് പറഞ്ഞ ദിൽത്തോ പകലേല പാട്ട് അദ്ദേഹം പാരഡിയായിട്ട് പാടി ഏക്നാഥ് ഷിൻഡെ കളിയാക്കി. അപ്പോൾ ആ പാട്ട് പാടി കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഗദ്ദർ എന്നാണ് വിളിക്കുന്നത്. ഗദ്ദർ എന്ന് പറഞ്ഞാൽ വഞ്ചകൻ എന്നാണ്, നമുക്കറിയാലോ. ശിവസേനയെ വഞ്ചിച്ചാണ് അദ്ദേഹം BJP ഒപ്പം പോയതെന്നാണ് അദ്ദേഹം പാട്ടിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആ പാട്ട് പാടിയിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നാളെ ഞാൻ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ മോൻ അർജുൻ ടെണ്ടുൽക്കറിനെ കാപ്പി കുടിക്കാൻ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, വിളിച്ചിട്ട് സച്ചിൻ ടെണ്ടുൽക്കറെ പറ്റി പുകഴ്ത്തി കുറേ സംസാരിക്കുന്നു. സംസാരിച്ചിട്ട് ഞാൻ അർജുൻ ടെണ്ടുൽക്കറോട് പറയുകയാണ്, നാളെ മുതൽ സച്ചിൻ ടെണ്ടുൽക്കർ എൻ്റെ അച്ഛനാണ്, നിൻ്റെ അച്ഛനല്ല, നീ വേറെ അച്ഛനെ നോക്കിക്കോ എന്ന് പറയും പോലെയാണ് ഏക്നാഥ് ഷിൻഡെ ബാൽ ഠാക്കറെ ഏറ്റെടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭയങ്കര രസമുള്ളൊരു പ്രസംഗമാണ് അത്, ഭയങ്കര കൈയടിയായിരുന്നു. ഇങ്ങനെ വളരെ കുറുക്കി കൊള്ളുന്ന നർമ്മപ്രയോഗത്തിലൂടെ സംഘപരിവാറിനെ പൊള്ളിക്കുന്ന ഒരാളാണ് കുനാൽ കമ്ര. അപ്പോൾ അതിനെതിരെ ഭരണകൂടം EDയെ വിടാൻ നോക്കി അദ്ദേഹത്തിന് അങ്ങനെ വലിയ സമ്പന്നനൊന്നുമല്ല, EDയെ വിട്ട് പിടിക്കാൻ പാകത്തിന് കാശൊന്നുമില്ല. പിന്നെന്ത് ചെയ്യും, എന്തെങ്കിലും നിയമത്തിൻ്റെ ഏതെങ്കിലും കുരുക്കിൽ വെച്ച് ആസാമിലെ ദിബ്രുഗഡിലോ മറ്റൊക്കെ ഒരു കേസെടുത്ത് അവിടെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിടാം, പണ്ട് ഇങ്ങനെ ചെയ്തതുപോലെ. അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല, വാടപ്പിക്കാൻ പറ്റില്ല. പക്ഷേ സന്തോഷമുള്ളൊരു കാര്യം, ഈ ഭയത്തിൻ്റെ കാലത്തും, അതായത് മഹാത്മാഗാന്ധിയെ കൊന്നത് RSSൻ്റെ പ്രത്യയശാസ്ത്രമാണെന്ന് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ നാട് മൊത്തം കേസുണ്ട്. നമുക്കറിയാം, രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് മിക്കവാറും ദിവസങ്ങളിൽ ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും കോടതികളിലൊക്കെ പോയിട്ട് വാദിക്കേണ്ടി വരികയാണ്. അങ്ങനെ ഒരു രാജ്യത്ത് ഇരുന്നുകൊണ്ട് ഭയമില്ലാതെ അറപ്പില്ലാതെ സംഘപരിവാറിനെ വിമർശിക്കാൻ ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അങ്ങനെയുള്ള വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. വിരലെണ്ണാവുന്ന ആൾക്കാരെ ഈ 140 കോടി ജനങ്ങളുള്ളൂ എന്നുള്ളിടത്താണ് അവരൊക്കെ ഇങ്ങനെ രജതരേഖ പോലെ തിളങ്ങും.